ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് അലീന. ഈ അൽത്താരിൽ വന്ന് സാക്ഷ്യം പറയാൻ എനിക്ക് ഭാഗ്യം തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. ഏഹ് ഞാൻ വരുന്നത് കുമ്പളങ്ങി നിന്നാണ്. സാൻ ജോസ് ഇടവക അംഗമാണ്. ഏഹ് ഞാൻ ബി എസ് സി നഴ്സിംഗ് ഏഹ് കഴിഞ്ഞ് നിൽക്കുവാണിപ്പോൾ. ഞാൻ അഞ്ചാം തവണയാണ് ഇപ്പോൾ ഉടമ്പടി പുതുക്കുന്നത്. എൻ്റെ ഏഹ് ആദ്യത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞത് എൻ്റെ ബി എസ് സി നഴ്സിംഗ് പൂർത്തീകരിച്ചതാണ്. ഞാൻ വളരെയേറെ കഷ്ടപ്പാടും ക്ലേശങ്ങളും സഹിച്ചാണ് എൻ്റെ കോഴ്സ് പൂർത്തീകരിച്ചത്. അമ്മ മാതാവിൻ്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് എനിക്കത് പൂർത്തിയാക്കാൻ സാധിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഏഹ്, രണ്ടാം വർഷം പഠിക്കുമ്പോഴാണ് ഉടമ്പടി എടുക്കുന്നത്. അതിനു മുൻപ് തന്നെ ഞാൻ പത്തും പന്ത്രണ്ടും പഠിക്കുന്ന സമയത്ത് തന്നെ എൻ്റെ അമ്മ ഇവിടെ ഉടമ്പടി എടുക്കുന്നുണ്ടായിരുന്നു. അമ്മ എന്നെ നിർബന്ധിക്കുമായിരുന്നു ഈ പള്ളിയിലോട്ട് വരാൻ. പക്ഷേ ഞാൻ വരില്ലായിരുന്നു, മടിയായിരുന്നു. ഏഹ്, എനിക്ക് മാതാവിന് വിശ്വാസമായിരുന്നു. പക്ഷെ കൃപാസന മാതാവ് എന്താണെന്ന് എനിക്ക് ഒരറിവില്ലായിരുന്നു. ഞാൻ ഒന്നാം വർഷം ഏഹ്, നല്ല രീതിയിൽ മുന്നോട്ട് പോയി. ഒന്നാം വർഷം കഴിഞ്ഞപ്പോൾ മുതൽ ഹോസ്റ്റലിലും പഠന കാര്യങ്ങളും ഒത്തിരി പ്രശ്നങ്ങൾ അനുഭവിച്ചു. അപ്പോൾ എൻ്റെ കൂട്ടുകാർ വഴിയും ഞാൻ കൃപാസന മാതാവിനെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് കൂടുതൽ വിശ്വാസമായി. ഞാൻ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. എവിടെ നിന്നാണെന്നറിയത്തില്ല, പ്ലസ് ടു പഠിക്കുമ്പോൾ തൊട്ടേ എൻ്റെ കയ്യിലും ഏഹ്, കൃപാസന മാതാവിൻ്റെ ഒരു ഫോട്ടോ ഉണ്ട്. പക്ഷെ ഞാൻ ആ ഫോട്ടോ വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ ഫസ്റ്റ് ഇയർ എക്സാം എഴുതിയപ്പോഴാണേലും ആ ഫോട്ടോ വെച്ച് പ്രാർത്ഥിച്ചാണ് എക്സാം എഴുതാൻ പോയത്. നല്ല മാർക്കോട് കൂടിയാണ് ഞാൻ പാസ്സായത്. ഫസ്റ്റ് ഇയർ കഴിഞ്ഞപ്പോൾ തൊട്ട് ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും ഞാൻ അപ്പോൾ കൃപാസന മാതാവിനെ പറ്റി കൂടുതൽ അറിയുവാനും പ്രാർത്ഥിക്കുവാനും ശ്രമിച്ചു. എൻ്റെ കൂട്ടുകാരിൽ നിന്ന് ഞാൻ കൂടുതൽ അറിവുകൾ ലഭിച്ചു. ഏഹ് ഇനി നാട്ടിൽ വരുമ്പോൾ, ഞാൻ ഹൈദരാബാദാണ് പഠിച്ചത്, ഇനി നാട്ടിൽ വരുമ്പോൾ ഉറപ്പായും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുമെന്ന് ഏഹ് മാതാവിനൊരു ഉറപ്പ് നൽകി ഞാൻ പ്രാർത്ഥിച്ചു. ആ, ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ ഉടമ്പടി ജീവിതത്തിലാണ്. ഞാൻ ഓൺലൈനായിട്ടാണ് ആദ്യം ഉടമ്പടി എടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മെയ്യിലാണ് ഞാനിവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ ഉടമ്പടിയുടെ ആദ്യത്തെ നിയോഗം തന്നെ എൻ്റെ കോഴ്സ് ഭംഗിയായി പൂർത്തീകരിക്കണം എന്നായിരുന്നു. ഒത്തിരിയേറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഏതൊരു പ്രശ്നം വന്നപ്പോഴും ഉടമ്പടി ജീവിതത്തിലായത് കഴിഞ്ഞ് ദൈവം എന്നെ ഒരുപാട് പരിപാലിച്ച പോലെ എനിക്ക് തോന്നി. മാതാവെല്ലാം എനിക്ക് ക്രമീകരിച്ച് തരുമായിരുന്നു. ഏതൊരു പ്രതിസന്ധി വന്നാലും മാതാവിനതൊരു അതിനൊരു ഉത്തരം എനിക്ക് നൽകി എല്ലാം നല്ലപോലെ നടത്തുമായിരുന്നു. സെക്കൻഡ് ഇയർ എക്സാം എഴുതിയപ്പം ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. എനിക്ക് പഠിക്കുവാൻ സാധിക്കുന്നില്ലായിരുന്നു, ഹോസ്റ്റൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഒത്തിരി വിഷമേറിയ സബ്ജക്റ്റ് ഉള്ളൊരു വർഷമായിരുന്നു. നഴ്സിംഗ് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കറിയാം, ഫാർമക്കോളജി പോലെയുള്ള ഒത്തിരി പ്രയാസമേറിയ സബ്ജക്റ്റ് ഉണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ഞാൻ പഠിച്ച ഓരോ ക്വസ്റ്റ്യൻസ് എഴുതി മാതാവിന് സമർപ്പിച്ച് ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുമ്പോൾ ആ ബുക്കിൻ്റെ ഇടയിൽ വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതുമാത്രമൊക്കെ ഓരോ എക്സാമിന് വന്നിട്ടുണ്ട്.
ഓരോ എക്സാം കഴിഞ്ഞ് ഇറങ്ങ ഇറങ്ങുമ്പോഴും കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് ഇറങ്ങുന്നത്. കാരണം മാതാവിന് നിയോഗം വെച്ച് പ്രാർത്ഥിച്ച ക്വസ്റ്റ്യൻസ് മാത്രമേ ചോദ്യ പേപ്പറിൽ ഞാൻ കണ്ടിട്ടുള്ളൂ. അങ്ങനെ മാതാവ് എന്നെ ഒരുപാട് അനുഗ്രഹിച്ചിട്ടുണ്ട്. തേർഡ് ഇയർ എക്സാം എഴുതുന്ന സമയത്ത് എനിക്ക് പയ്യെ കാഴ്ച മങ്ങുവാൻ തുടങ്ങി. ഞാൻ അവിടെയാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ അമ്മയോട് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു, നീ മാതാവിനോട് പ്രാർത്ഥിക്കുക, നിനക്ക് വിശ്വാസമില്ലേ, മാതാവെല്ലാം നടത്തി തരുമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ കണ്ണിൽ ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിച്ചു. അതുവഴി എൻ്റെ കാഴ്ച ഓക്കെ ആയി. എനിക്ക് ദൂരെയുള്ളത് വസ്തുക്കളും അടുത്തുള്ള വസ്തുക്കളും എനിക്ക് ബുക്ക് നോക്കുമ്പോൾ എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വരുമായിരുന്നു. പക്ഷെ എനിക്ക് നല്ല രീതിയിൽ എക്സാം എഴുതി. ഞാൻ ഡിസ്റ്റിങ്ഷനോട് കൂടെ ഞാൻ പാസ്സായി. അത് കഴിഞ്ഞ് നാലാം വർഷം എക്സാം എഴുതിക്കൊണ്ടിരുന്ന സമയം, എക്സാമിന് മുമ്പ് ആണെങ്കിലും ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഓരോ വർഷം എക്സാം എഴുതുമ്പോഴും എന്തെങ്കിലും പ്രശ്നമായിട്ട് ഉണ്ടായിരുന്നു. സമാധാനമായിട്ട് എക്സാം എഴുതാൻ ഒരു വർഷവും സാധിച്ചിട്ടില്ല. നാലാം വർഷം പ്രിപ്പറേഷൻ ടൈം കുറവായിരുന്നു. ഡ്യൂട്ടി ആയിട്ടാണെങ്കിലും ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. സമയം ഒട്ടുമില്ലായിരുന്നു. അപ്പം എപ്പോഴും ഞാൻ സമയച്ചുരുക്കത്തിന് മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. എനിക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാനും എല്ലാം സഹായിക്കണേ, സമയച്ചുരുക്കത്തിൻ്റെ മാതാവ് എനിക്ക് സമയം ചുരു കുറവാണ്, പക്ഷെ മാതാവ് എന്നെ പഠിപ്പിക്കണേ എന്ന് പറഞ്ഞ് മാതാവിൻ്റെ കാശുരൂപം മുറുകെ പിടിച്ചാണ് ഓരോ പരീക്ഷയ്ക്കും പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ എൻ്റെ കൂട്ടുകാരോടും പറയുമായിരുന്നു. ഞങ്ങളുടെ ഹോസ്റ്റലിൽ എല്ലാ റൂമിലെയും ഒരാളിൽ കൂടുതൽ തന്നെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നവരായിരുന്നു. ആ ഒരു സംരക്ഷണം ഞങ്ങൾക്ക് എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു. ഒത്തിരി അത്ഭുതങ്ങൾ തിരിയിൽ മാതാവിൻ്റെ രൂപവും ഒത്തിരി ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട് ഞങ്ങളുടെ ഹോസ്റ്റൽ ജീവിതത്തിൽ. ഞങ്ങളെ കണ്ട് ഞങ്ങളുടെ കൂടെയുള്ള ഹിന്ദുസ് ആയാലും ഒത്തിരി പേര് ഉടമ്പടി എടുത്തിട്ടുണ്ട്. നാലാം വർഷം എക്സാം എഴുതാൻ പോകുമ്പം എല്ലാ ദിവസവും രാവിലെ ഒരുമിച്ചിരുന്ന് മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ആണ് എക്സാമിന് പോയിക്കൊണ്ടിരുന്നത്. അതുപോലെ ഉടമ്പടി ഉപ്പായിട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ഉടമ്പടി ഉപ്പ് അവിടെ വിതറി എല്ലാ എല്ലാ പേപ്പറിലും ഞാൻ എല്ലാ പേപ്പറിലും മാതാവിൻ്റെ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചാണ് ഞാൻ എക്സാം എഴുതിയത്. ഭയങ്കര പേടിയായിരുന്നു, കരഞ്ഞോണ്ടായിരുന്നു എല്ലാ എക്സാമിനും ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ ഒരു എക്സാമിന് പോലും ഞാൻ കരഞ്ഞോണ്ട് എനിക്ക് ഇറങ്ങേണ്ടി വന്നിട്ടില്ല. എൻ്റെ മാതാവ് അതിനെ അനുവദിച്ചിട്ടില്ല. സന്തോഷത്തോടു കൂടെ തന്നെ എക്സാം എഴുതി ആണ് ഞാൻ എല്ലാ എക്സാമും കഴിഞ്ഞ് വന്ന് മാതാവിന് നന്ദി പറഞ്ഞു. ഞാൻ ഡിസ്റ്റിങ്ഷനും കോളേജ് ടോപ്പറുമായിട്ടാണ് പാസ്സായത്. അതിനെൻ്റെ അമ്മ മാതാവിനോട് ഞാൻ ഒരായിരം നന്ദി പറയുന്നു. അതുപോലെ ആ കോളേജിൽ നിന്ന് കോഴ്സ് പൂർത്തീകരിക്കും എന്നെനിക്ക് ഒരു ഉറപ്പുമില്ലായിരുന്നു. മാതാവ് ഭംഗിയായിട്ട് സന്തോഷത്തോടു കൂടി തന്നെ ആ കോളേജിൽ നിന്ന് ഇറങ്ങുവാൻ എന്നെ സഹായിച്ചു. ഫോർത്ത് ഇയർ എൻ്റെ അടുത്ത സാക്ഷ്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഫോർത്ത് ഇയർ കമ്മ്യൂണിറ്റി പോസ്റ്റിങ്ങിന് പോയിക്കൊണ്ടിരിക്കുമ്പം എൻ്റെ കാലിൻ്റെ തള്ളവിരലിൻ്റെ സൈഡിലായിട്ട് ഒരു മുഴ പോലെ വന്നു. ഭയങ്കര വേദനയായിരുന്നു. ഷൂസ് ഒന്നും ഇടാൻ പറ്റത്തില്ല. അപ്പോൾ നേഴ്സിംഗ് ഫീൽഡിലിരിക്കുന്ന ആൾക്കാർക്കറിയാം, ഷൂസ് ഒന്നും യൂസ് ചെയ്യാതെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അപ്പം ഡെയിലി ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഭയങ്കര കാലുവേദനയായിരുന്നു. ഞാൻ മെഡിക്കൽ ലീവിന് അപ്ലൈ ചെയ്ത് മെഡിക്കൽ ലീവ് എടുത്ത് ഞാൻ നാട്ടിൽ പോന്നു. അതിനു മുമ്പ് ഞാൻ അവിടെ കൺസൾട്ട് ചെയ്തായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് ഗൗട്ട് എന്ന് പറഞ്ഞ അസുഖമാണ്, യൂറിക് ആസിഡ് അക്യുമുലേറ്റ് ചെയ്യുവാണ്, നീ പച്ചക്കറികളൊന്നും കഴിക്കരുത്, അങ്ങനെ കുറേ റെസ്ട്രിക്ഷൻസ് പറഞ്ഞു ഫുഡിന്. ഹോസ്റ്റൽ ഫുഡാണ്, അതിൻ്റെ കൂടുതൽ റെസ്ട്രിക്ഷനും കൂടെ ആയപ്പോൾ എനിക്കൊന്നും കഴിക്കാൻ മേലാത്ത അവസ്ഥയായിരുന്നു. ഞാൻ അവർ തന്ന മരുന്നൊന്നും കഴിച്ചില്ല. ഞാൻ അന്നോട്ടെ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ നാട്ടിൽ ലീവെടുത്ത് വന്ന് ഇവിടെ കൊണ്ട് കാണിച്ചപ്പോൾ അവർ പറഞ്ഞു ഗൗട്ടല്ല, ബുനിയൻ എന്ന് പറഞ്ഞൊരു മുഴയാണത്. ആ മുഴ നീങ്ങുമായിരുന്നു, റെഡ്നെസ് ഉണ്ടായിരുന്നു, അതൊരു മാസ് പോലെ ആയിട്ട് എനിക്കതിനെ മൂവ് ചെയ്യാൻ പറ്റുമായിരുന്നു, അത്ര വേദനയുമായിരുന്നു അതിന്. ഡോക്ടർ പറഞ്ഞു ഇപ്പം നീ വെയിറ്റ് ചെയ്യ്, നിനക്കിപ്പോൾ ലീവില്ലല്ലോ, നിൻ്റെ ഫോർത്ത് ഇയർ കഴിഞ്ഞ് വരുമ്പോൾ നമുക്കത് വേദന ഉണ്ടെങ്കിൽ ഓപ്പറേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ ഒരു മരുന്നും കഴിച്ചിട്ടില്ല. എനിക്ക് അമ്മ മുറിവെണ്ണയൊക്കെ മേടിച്ച് തന്നു വിട്ടു. ഞാൻ അതുപോലും ഉപയോഗിച്ചിട്ടില്ല, അത് പൊട്ടിക്കാതെ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഞാൻ എന്നും പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ മാതാവിൻ്റെ എണ്ണ ഉപയോഗിച്ച് ഞാൻ അവിടെ തൈലം തൂത്ത് കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഒരു മാസം കൊണ്ട് എനിക്ക് ആ മുഴയെ അപ്രത്യക്ഷമായി. ഇപ്പം ആ കാലിന് ഒരു ചെറിയ വളവും ഉണ്ടായിരുന്നു, ആ വളവ് പോലും മര്യാദക്കില്ലെന്നുള്ളതാണ്. ആ മുറിവ്, ആ ഒരു മുഴ എനിക്ക് അമ്മ മാതാവ് എടുത്ത് കളയാൻ വേണ്ടി സഹായിച്ചു. ഞാൻ ഞാനാണെങ്കിൽ ഇവിടുന്ന് പത്രം മേടിച്ച് ഞങ്ങളുടെ ഹോസ്റ്റലിൽ തെലുങ്കു പിള്ളേരുണ്ടായിരുന്നു, അവർക്ക് കൊണ്ടുപോയി കൊടുക്കുകയും അവർക്ക് മാതാവിനെ പറ്റി പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അതുപോലെ എൻ്റെ അടുത്ത് എങ്ങനെയാണ് ചേച്ചി പഠിക്കുന്നത് എന്ന് ചോദിച്ചു വരുന്ന ജൂനിയേഴ്സിനോടാണെങ്കിലും എൻ്റെ കൂടെ പിള്ളേർ പിള്ളേരോടാണെങ്കിലും ഞാൻ പറയും, പഠിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ മാതാവിനോട് പ്രാർത്ഥിക്കണം, മാതാവിനോട് പ്രാർത്ഥിച്ചാൽ മാതാവ് ഒത്തിരി അനുഗ്രഹം തരും, മാതാ മാതാവാണ് എനിക്ക് മാർക്ക് മേടിക്കാനും പാസ്സാവാനും എല്ലാം സഹായിച്ചേ, എൻ്റെ മെറിറ്റ് കൊണ്ടല്ല മാതാവിൻ്റെ കൃപ കൊണ്ടാണെന്ന് ഞാൻ എല്ലാവരോടും പറയുമായിരുന്നു. അത് കേട്ട് ഒത്തിരി പേര് ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ഉടമ്പടി പ്രാർത്ഥനകളൊക്കെ ചൊല്ലുമായിരുന്നു, ബൈബിളൊക്കെ വായിക്കുമായിരുന്നു. കാരുണ്യപ്രവർത്തികളായിട്ട് ഹോസ്പിറ്റലിൽ വരുന്ന എല്ലാ പേഷ്യൻസിനെയും സ്വന്തം പേരൻസിനെ പോലെ കണ്ട് അവരെ നോക്കാനുള്ള അനുഗ്രഹം ലഭിച്ചു. എന്നെക്കൊണ്ട് ചെയ്യുന്നതിൻ്റെ മാക്സിമം ഞാൻ അവർക്ക് വേണ്ടി ചെയ്യാൻ സാ സാധിച്ചു. എനിക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റി. പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്കാണെങ്കിൽ എന്നോട് തെറ്റ് ചെയ്ത ആരോടെങ്കിലും ക്ഷമിക്കാൻ ഭയങ്കര പ്രയാസമായിരുന്നു. ഞാൻ പിന്നെ അവരോട് മിണ്ടത്ത് പോലും ഇല്ലായിരുന്നു. പക്ഷെ ഉടമ്പടി എടുത്തതിന് ശേഷം എന്നോട് എന്ത് തെറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരാണെങ്കിലും എന്ത് വലിയ ഇത് ചെയ്തിട്ടുള്ള ആൾക്കാരാണെങ്കിലും എനിക്ക് അവരോടൊക്കെ പഴയതിനേക്കാൾ കൂടുതൽ സ്നേഹത്തോടെ മിണ്ടാൻ പറ്റി. ക്ഷമിക്കുവാനുള്ളൊരു കൃപ തന്ന മാതാവ് എന്നെ അനുഗ്രഹിച്ചു. ഇത്രയും അനുഗ്രഹം തന്ന മാതാവിന് ഈശോയ്ക്ക് ഒരായിരം നന്ദി.
സങ്കീർത്തനങ്ങൾ എഴുപത്തിയഞ്ച് ഒന്ന്. ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു, ഞങ്ങൾ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുന്നു. ഞങ്ങൾ അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുകയും അങ്ങയുടെ അത്ഭുത പ്രവൃത്തികളെ പ്രകീർത്തിക്കുകയും ചെയ്യുന്നു.
അലീന ഷൈജൻ എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ നന്മകളെ സന്തോഷത്തോടെ അമ്മയുടെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. മകൾ പറയുന്നുണ്ട്, മകളുടെ അമ്മ ഉടമ്പടി എടുത്തിരുന്ന നാളുകളിൽ പത്തിലും പന്ത്രണ്ടിലുമൊക്കെ പഠിക്കുമ്പോൾ കൃപാസന മാതാവിനോട് വലിയ താല്പര്യമൊന്നും മകൾക്ക് തോന്നിയിരുന്നില്ല. അതുകൊണ്ട് കൂടെ വരികയോ അല്ലെങ്കിൽ ഒന്ന് അമ്മയോടുള്ള പരിചയമോ ഒന്നും മകൾക്കങ്ങനെ ഉണ്ടായിരുന്നില്ല. എങ്കിലും മകളുടെ അമ്മ നിരന്തരം ഉടമ്പടിയുടെ നന്നായി ജീവിക്കുകയും ഉടമ്പടി തൈലം പൂശി മകളെ പരീക്ഷകൾക്കും പഠനത്തിനുമൊക്കെ അയക്കുകയും അതുവഴി നല്ല വിജയം മകൾക്ക് ലഭിക്കുകയും ചെയ്തിരുന്നു. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുതയാണ്. ഒരുപക്ഷെ നമ്മൾ മാതാപിതാക്കൾ ഉടമ്പടി എടുത്തവർ, വീട്ടിലുള്ള മക്കൾ ഇതിനെ അത്ര ഗൗരവത്തിൽ കാണുന്നില്ല, ഒരുപക്ഷെ തമാശ പോലെ കാണുന്നു എന്നൊക്കെ കാണുമ്പോൾ നമ്മൾ ഒരിക്കലും വിശ്വാസത്തിൽ പുറകോട്ട് പോവുകയോ അല്ലെങ്കിൽ അവർക്ക് ചെയ്തു കൊടുക്കേണ്ട സംരക്ഷണത്തിൻ്റെ മുദ്രകൾ അത് വേണ്ടെന്ന് വെക്കുകയോ ചെയ്യരുത്. നാം ഒരുപക്ഷെ നെറ്റിയിൽ കുരിശടയാളം വരച്ച വിശ്വാസ പ്രമാണം ചൊല്ലി അമ്മയുടെ സംരക്ഷണയിൽ ഈശോയ്ക്ക് അവരെ സമർപ്പിക്കുന്നതായിരിക്കും. അവരുടെ യാത്രകളെ, അവരുടെ പരീക്ഷകളെ, അവരുടെ ജീവിതത്തെ പ്രത്യേകമാം വിധം അമ്മ മാതാവ് സഹായിക്കുന്നതിന് കാരണമാകും. ആ മക്കളെ പിന്നീട് വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുവാനും അത് ഉപകരിക്കുകയും ചെയ്യും. അതുകൊണ്ട് മക്കളുടെ വിശ്വാസവും വിശ്വാസക്കുറവും അവരുടെ ഒരുപക്ഷെ ചിലപ്പോഴുള്ള നീരസങ്ങളും കളിയാക്കലുകളും അതൊന്നും ഉടമ്പടിയിലായിരിക്കുന്നവർക്ക് ഉടമ്പടി ജീവിതത്തിൽ നിന്ന് പിന്നോട്ട് പോകാനോ അമ്മ മാതാവിനെക്കുറിച്ച് പറയാനോ തടസ്സമാകരുത്. എത്ര കണ്ട് ഉടമ്പടിയെ നമ്മൾ ഹോൾഡ് ചെയ്യുന്നു, ഓൺ ചെയ്യുന്നു, സ്വന്തമാക്കുന്നു, അതാണ് ഉടമ്പടിക്ക് വേഗത്തിൽ ക്രാക്ക് ചെയ്യുവാനുള്ള പ്രധാന കാര്യവും. നമ്മൾ ഉടമ്പടിയെ ആദരിക്കുമെങ്കിൽ ഉടമ്പടിയിലൂടെ അമ്മ മാതാവ് നമ്മുടെ ജീവിതത്തെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കും. അതിൻ്റെ സാക്ഷ്യമാണ് മകൾ പറയുന്നത്. മകൾ നേഴ്സിംഗ് പഠനത്തിൽ പോയി രണ്ടാം വർഷം എത്തുമ്പോഴാണ് അവിടെയുള്ള സാഹചര്യങ്ങളും പലതരത്തിലുള്ള പ്രഷറുകളും പഠിക്കുവാനാവാത്ത സാഹചര്യങ്ങളും കണ്ണിൻ്റെ കാഴ്ചമങ്ങലും ഒക്കെയായിട്ട് പല വിധത്തിൽ മകളെ ആകെ കുഴങ്ങുകയും പ്രയാസത്തെത്തുകയും ചെയ്യുക. അങ്ങനെയാണ് മകൾ വന്ന ഉടമ്പടി എടുക്കുന്നു. അന്ന് മുതൽ ഇന്ന് വരെ ഉടമ്പടി വിശ്വസ്തമായി ജീവിക്കുന്നതിന്, ഉടമ്പടി ഓരോ കാര്യവും നന്നായി ചെയ്യുന്നതിന്, അമ്മയിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്തുന്നതിന് മകൾ ശ്രദ്ധിച്ചിരുന്നുവെന്ന് അതിൻ്റെ ഫലമാണ് മകൾ പറയുക. നഴ്സിംഗ് പഠനം പൂർത്തിയാകുമ്പോൾ അത് ഡിസ്റ്റിങ്ഷനോടുകൂടി അത് കോളേജ് ടോപ്പറായിട്ട് പുറത്തിറങ്ങുവാൻ മാതാവ് സഹായിച്ചു. തൻ്റെ കഴിവിനാലല്ല, മറിച്ച് അമ്മ മാതാവിൻ്റെ നിരന്തരമായ സംരക്ഷണയാൽ. ഏറെ പ്രതിസന്ധികളും ചിലപ്പോഴൊക്കെ പൊരുത്തപ്പെടാനാവാത്ത സാഹചര്യങ്ങളും ചിലരൊക്കെ വേദനിപ്പിച്ച അനുഭവങ്ങളും ഒക്കെ മകൾക്കുള്ളപ്പോഴും അതിലൊന്നും പതറാതെ, അതിലൊന്നും വിഷാദം വരാതെ എല്ലാവരോടും ദൈവസ്നേഹത്തോടെ പെരുമാറുവാൻ തൻ്റെ കാഴ്ചപ്പാട് തന്നെ തിരി ആകെ മാറ്റിമറിച്ചുകൊണ്ട് നന്മ ചെയ്തുകൊണ്ട് മാത്രം ജീവിതത്തെ ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകുവാൻ മകളെ അമ്മ മാതാവ് ഈ കാലഘട്ടത്തിൽ സഹായിച്ചു എന്നതാണ് സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത.
മകൾ പറയുന്നുണ്ട്, വേദനിപ്പിച്ചവരോട് ഇരട്ടി സ്നേഹത്തോടെ പെരുമാറുവാൻ സാധിക്കുമായിരുന്നു. ആശുപത്രിയിലുള്ള രോഗികളോട് മാതാപിതാക്കൾ എന്നതുപോലെ അവരെ ശുശ്രൂഷിക്കുവാൻ സാധിക്കുമായിരുന്നു. മറ്റുള്ളവരോട് അമ്മ മാതാവിനെ കുറിച്ച് പറയുവാനും അമ്മയിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് പരീക്ഷകൾക്ക് പോകുവാനും ഓരോരുത്തരെയും ശക്തിപ്പെടുത്തുവാൻ തനിക്ക് സാധിച്ചിരുന്നു. അത് ദൈവനാമത്തെ ഓൺ ചെയ്യുന്നതാണ്, അമ്മ മാതാവിൻ്റെ ഉടമ്പടിയെ ഓൺ ചെയ്യുന്നതാണ്. ഇതെൻ്റെ സ്വന്തമാണ്, ഞാൻ വിളിച്ചു പ്രാർത്ഥിക്കുന്ന അമ്മ എനിക്ക് വേണ്ടി അനുഗ്രഹത്തിൻ്റെ വാതിൽ തുറക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് അത് മറ്റുള്ളവരോട് പറയുവാൻ സംശയമില്ലാതെ മകൾ എന്നും ധൈര്യത്തോടെ നിൽക്കുന്നതാണ് മകളുടെ ജീവിതത്തിൽ ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് അടിസ്ഥാനമെന്ന് മകൾ സൂചിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ഉടമ്പടിയെ ഓൺ ചെയ്യുക വളരെ പ്രധാനപ്പെട്ടതാണ്. ഏതെങ്കിലും ഒരു കാര്യം താൽക്കാലികം നേടിയെടുക്കുവാൻ വേണ്ടിയാണ് നമ്മൾ ഉട ഉടമ്പടി എടുക്കുന്നതെങ്കിൽ നമ്മൾ വളരെ ചെറിയ മനുഷ്യരാണ്, കാമ്പില്ലാത്ത മനുഷ്യരാണ്. കാരണം നമ്മൾ തമ്പുരാനെ പോലും നമ്മുടെ കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന മനുഷ്യരായി പോകും. മറിച്ച് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാണെന്ന് ദൈവത്തിന് ഉറപ്പ് കൊടുക്കും വിധം ജീവിക്കുവാൻ നമുക്ക് ഒരു ആന്തരികമായ മാറ്റവും മനോഭാവങ്ങളുടെ തെളിച്ചവും ഉണ്ടാകുമ്പോൾ നമുക്ക് മനസ്സിലാവും, ചോദിക്കുന്നതൊക്കെയും ദൈവത്തിന് മനസ്സിലാവും, നമുക്ക് അനുവദിക്കേണ്ടതൊക്കെയും സമയം കളയാതെ അനുവദിച്ചു തരുവാൻ ദൈവം കൂടെ നടന്ന് പ്രവർത്തിക്കുന്നത് അനുഭവിക്കുവാൻ സാധിക്കുകയും ചെയ്യും. മകളുടെ വലിയ വിജയത്തിന് മകൾ അടിസ്ഥാനമായി കാണുന്നത് പോലും അമ്മ മാതാവിൽ ശരണപ്പെട്ട് ദൈവനാമത്തെ ഓരോ ഇടത്തും മറ്റ് ഭാഷയിലുള്ളവർക്ക് അമ്മയെ പകർന്നു കൊടുക്കുവാൻ വേണ്ടി കാണിച്ച നല്ല മനസ്സാണ്. രണ്ടാമത്തത് ചേർത്ത് പറയുന്നുണ്ട്, തൻ്റെ തള്ള തൻ്റെ തള്ളവിരലിൽ വന്ന ഒരു മുഴയെക്കുറിച്ച്, വേദനയുള്ളൊരു മുഴയെക്കുറിച്ച് പലരെ കാണിക്കുമ്പോഴും അത് ഓപ്പറേഷൻ വേണമെന്ന് അവർ നിർദ്ദേശിക്കുന്ന വിഷയത്തെക്കുറിച്ച്, അത് മരുന്നോ ലേപനമോ ഒന്നും ഉപയോഗിക്കാതെ വിശ്വാസത്തോടെ അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം അത് സൗഖ്യപ്പെടുത്തുന്നതാണ്. ഒത്തിരി തവണ പ്രാർത്ഥിച്ച് പ്രത്യേകമാംവിധം ജോസഫ് അച്ഛനത് ആശീർവദിച്ച് നാളിത്രയും ഏതാണ്ട് നാൽപ്പത് വർഷത്തോളം എത്തുന്ന അച്ഛൻ്റെ പൗരോഹിത്യ ജീവിതത്തിൻ്റെ പ്രാർത്ഥനാ കൃപ വഴി, കൃപാവരം വഴി അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ ഈശോയുടെ അനുഗ്രഹം ചൊല്ലി പ്രാർത്ഥിച്ച് വെഞ്ചരിച്ച് നൽകുന്നത് അത് അനുഗ്രഹത്തിന് കാരണമാകുമെന്ന ബോധ്യത്തോടു കൂടി മകളത് ഉപയോഗിക്കുന്നു. മകൾ പറയുന്നുണ്ട്, പാടുപോലുമില്ലാതെ ആ മുഴ മാറിയെന്നത് മാത്രമല്ല കാലിൻ്റെ വളവും മാറിക്കിട്ടിയെന്ന്. വലിയ അനുഗ്രഹങ്ങൾ നൽകുവാൻ നിസ്സാര സമയം മതി. നമുക്ക് തിരുത്തുവാനാവില്ല, ഇനി ശരിയാവില്ല എന്ന് കരുതുന്നതൊക്കെയും ശരിയായി കിട്ടുവാൻ, നേരെയാകുവാൻ ചെറിയ സമയം മതി. നമ്മൾ എത്ര കണ്ട് അമ്മയിൽ ആശ്രയിച്ച് അമ്മയുടെ ഉടമസ്ഥതയ്ക്ക് നമ്മുടെ ജീവിതത്തെ കൊടുക്കുവാൻ തയ്യാറാകുന്നുവോ അതെന്നും നന്ദി പറഞ്ഞ് ജീവിക്കുവാനുള്ള അവസരങ്ങൾ അമ്മ മാതാവ് നമുക്ക് ഒരുക്കി തന്നുകൊണ്ടിരിക്കും. ഈ മകൾക്ക് ലഭിച്ച ഈ എല്ലാ നന്മകളെ ഓർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ കൂടുതൽ വിശ്വസ്തതയോടുകൂടി ഉടമ്പടിയോട് ചേർത്ത് വയ്ക്കാം. ദൈവനാമം മഹത്വപ്പെടട്ടെ. കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.